ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും android Malayali എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ പ്രീമിയം ഫോണായിട്ടുള്ള samsung S24 അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ S സീരീസും അതുപോലെ തന്നെ ഐഫോണിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണും തമ്മിലുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾക്ക് രണ്ട് ഫോണുകളിലും സ്മാർട്ട് ഫോൺ എന്ന രീതിയിൽ അടിപൊളി തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മുടെ സാംസങ്ങിൽ ഒരു ഫീച്ചർ കൂടുതൽ തരുന്നുണ്ട്. അതായത് സാംസങ്ങിൻ്റെ മൊബൈൽ നിലവിൽ നമ്മൾ ഫോണായിട്ട് ഉപയോഗിക്കാമെങ്കിലും അതേ ഫോൺ നമ്മൾക്ക് ഒരു PC ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു USB Type-C hub വാങ്ങാം. അതിൽ USB പോർട്ടുകളും അതുപോലെ തന്നെ HDMI പോർട്ടുകളുള്ള ഒരു എന്താ പറയുക ഒരു USB hub വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഒരു PC ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും ഡെസ്ക്ടോപ്പ് മോഡിൽ. ഓക്കെ, അപ്പം അതിൽ രണ്ട് മൂന്ന് തരത്തിൽ നമ്മൾക്ക് ആ ഒരു connect ചെയ്യാൻ സാധിക്കും. ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ wireless ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്ക്രീൻ കാസ്റ്റ് ചെയ്തിട്ട് ആ ഒരു സ്ക്രീനിനെ നമ്മൾക്ക് ഡെസ്ക്ടോപ്പ് വ്യൂ ആക്കി മാറ്റാം. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് മൗസും കീബോർഡും ഉള്ള കോംബോ വാങ്ങിയിട്ട് മൗസും കീബോർഡും അങ്ങനെ use ചെയ്യാം. അതല്ലാത്ത പക്ഷം ഞാൻ ഈ പറഞ്ഞതുപോലെ USB Type-C ഉപയോഗിക്കുക. ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ മെത്തേഡ്. അപ്പോൾ USB Type-C ഉള്ള ഒരു ഹബ്ബ് വാങ്ങാം. അപ്പം അതിൽ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പം ഒരുപാട് പോർട്ടുകളുള്ള ഹബ്ബുണ്ട്. അതിൽ തന്നെ HDMI രണ്ട് USB പോർട്ടുകളും ഹെഡ്ഫോൺ ജാക്കൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു പോർട്ട്, ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഹബ്ബ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് connect ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ തന്നെ ചെയ്യാം. നിങ്ങൾക്കറിയാം S24 എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ചിപ്പ് അതിലുണ്ട്. അപ്പം പ്രീമിയം ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഒരു PCയുടെയും കൂടി ഒരു ഉപയോഗം നമ്മൾക്ക് ഈ പറഞ്ഞ എസ് സീരീസ് വാങ്ങുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഐഫോൺ നമ്മൾക്കൊരിക്കലും അത്തരത്തിലൊരു ഫീച്ചർ അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇനി ഭാവിയിൽ വരുമെന്ന കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ S24 series വാങ്ങുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഗുണം കിട്ടുന്നുണ്ട്. ഇത് ഈ പുതിയ S24 അല്ലെങ്കിൽ S സീരീസിൽ മാത്രമല്ല, പഴയ ഒരു S10 മുതലുള്ള അല്ലെങ്കിൽ അതിന് മുമ്പുള്ള വേർഷൻസുകളിലും ഇത് അവൈലബിൾ ആയിരുന്നു. samsung dex എന്നാണ് ഈ ഒരു ഫീച്ചറിനെ പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾക്ക് വലിയ സ്ക്രീനിൽ ഗെയിം കളിക്കാം, നമ്മൾക്ക് ഓഫീസ് വർക്ക് ചെയ്യാം, ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് ആ സ്ക്രീൻ ലഭിക്കുക. ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതൊരു അഡീഷണൽ ഫീച്ചർ തന്നെയാണ് samsung provide ചെയ്യുന്നത്. എന്തായാലും നമ്മൾക്ക് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഇതൊരു ഉപയോഗിക്കാം. അതുപോലെ തന്നെ 4K വരെ ഡിസ്പ്ലേ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അതനുസരിച്ചിട്ടുള്ള ഈ പറയുന്ന USB hub അതനുസരിച്ച് സപ്പോർട്ട് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു ഇൻഫർമേഷൻ video ആണ് samsung കൊടുക്കുന്ന ഒരു ഫീച്ചറിനെ കുറിച്ചിട്ട്, samsung dex. Okay, അപ്പം നിങ്ങളെ കയ്യിൽ സാംസങ്ങിൻ്റെ S സീരീസിൽപ്പെട്ട S10 മുതൽ മുകളിലോട്ടുള്ള ഫോണുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് അത്യാവശ്യം വലിയ സിനിമകൾ കാണാനും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. വലിയ സ്ക്രീനിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു computer ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു LED TV ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് connect ചെയ്തിട്ട് ഒരു PC പോലെ ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ PC-യിൽ ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഫോണിലിപ്പം ഫോട്ടോഷോപ്പും കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല എങ്കിലും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ വലിയ സോഫ്റ്റ്വെയർ PC-യിലെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും വെബ് ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, പലതരത്തിലും ചെയ്യാനുള്ളതുകൊണ്ട്. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതൊരു കാര്യം ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉള്ള AI വെബ്സൈറ്റുകൾ നമ്മളിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞൊരു ഫോണിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു PC കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇതിനില്ല. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്കിത് use ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യമാണ് ഈ video ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശവും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.